നമസ്കാരം. നമ്മൾ നാനൂറ് ദിവസത്തിലോട്ട് അടുക്കുകയാണ് സെയിലിംഗ് കമൻട്രി. കഴിഞ്ഞ സെപ്റ്റംബർ അല്ല, അതിനു മുമ്പുള്ള സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ അഞ്ചിനാണ് തുടങ്ങിയത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിവസമാകുന്നു. ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കുന്നു. രണ്ടു മൂന്ന് ദിവസമായിട്ട് നമുക്ക് കപ്പൽ വാർത്തകളൊന്നും ലഭിക്കുന്നില്ല. പ്രേക്ഷകര് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എം എസ് സി കൊനാക്രേ നാല് പത്ത് ഇക്കഴിഞ്ഞ നാല് പത്ത് പുലർച്ചെ അഞ്ച് അൻപത്തിയാറിന് നമ്മളൊക്കെ ഉറക്കം എഴുന്നേക്കുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് സലാലയിലോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കപ്പലും വന്നില്ല. അടുത്ത ദിവസങ്ങളിലൊക്കെ കപ്പലുണ്ട് എന്നായിരുന്നു നമ്മുടെ ട്രാക്കിങ്ങിൽ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. കേപ്പ് ടൗൺ ത്രീ ഇവിടെ വന്നിരുന്ന കപ്പൽ സലാലയിൽ പോയിട്ട് തിരിച്ച് വീണ്ടും വരുന്നു എന്നുള്ളത് നമ്മൾ ട്രാക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയിരുന്നു. പക്ഷേ കേപ്പ് ടൗൺ ത്രീ ഇപ്പോഴും കൊളംബോ ആങ്കറേജിലാണ്. അവിടെ നാലാം തീയതി വെസലെത്തിയതാണ്. കൊളംബോയിൽ നാലാം തീയതി എത്തി. ഈ റെക്കോർഡിംഗ് സമയത്തും ആറാം തീയതി വൈകുന്നേരമാകുമ്പോഴും അവിടെ നിന്ന് പുറപ്പെട്ടില്ല. ആറാം തീയതി ഇവിടെ എത്തുമെന്നായിരുന്നു, ഇന്നലെ ഇവിടെ എത്തുമെന്നായിരുന്നു ട്രാക്കിങ്ങിൽ ട്രാക്കിംഗ് സൈറ്റുകൾ പറഞ്ഞത്. പക്ഷെ എത്തിയിട്ടില്ല. കാരണം എന്തായിരിക്കും? കൊളംബോയിലെ തിരക്കായിരിക്കും. പുറംകടലിൽ കിടക്കുകയാണ്, ആങ്കറേജിൽ കിടക്കുകയാണ്. നാല് പത്ത് ഇരുപത്തിനാല് ഉച്ചയ്ക്ക് പതിനാല് അൻപത്തിയാറിന് അവിടെ എത്തി. കേപ്പ് ടൗൺ ത്രീ അവിടെ എത്തി. അവിടെ ഡിസ്ചാർജിങ്ങും ലോഡിങ്ങും കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരേണ്ടിയിരുന്നത്. ഇന്നലെ ഇവിടെ എത്തുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്, ഇതുവരെയും എത്തിയിട്ടില്ല. അതുപോലെ തന്നെ മക്കോ മക്കോത്തോ മക്കോത്തോ സെക്കൻഡും കൊളംബോയിൽ പോയിട്ട് ഇങ്ങോട്ട് വരുമെന്നായിരുന്നു പറഞ്ഞത്. ചിറ്റഗോങ്ങിൽ നിന്ന് വരുന്നതാണ്. കൊളംബോ ടച്ച് ചെയ്തിട്ട് ഇപ്പോൾ കൊളംബോ ആങ്കറേജിലുണ്ട്. നാലാം തീയതി എഗെയിൻ പതിമൂന്ന് പതിനൊന്നിന് അവിടെ എത്തിയതാണ്. പുറംകടലിൽ കിടപ്പുണ്ട്, ആങ്കറേജിൽ കിടപ്പുണ്ട്. ഇപ്പൊ രണ്ട് വെസലും ഇങ്ങോട്ട് വരേണ്ടതായിരുന്നു. കൊളംബോയിലെ തിരക്ക് കാരണം നമ്മുടെ വാർഫ് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇതാണ് ഈ ഇന്റർനാഷണൽ നെറ്റ്വർക്കിങ്ങിന്റെ ഒരു പ്രത്യേകത. ഒരു പോർട്ടിൽ നിന്ന് വിട്ടാൽ മാത്രമേ നമുക്കിവിടെ വരാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഇവിടുന്ന് എത്രയും വേഗത്തിൽ ഡിസ്പോസ് ചെയ്താലേ അടുത്ത പോർട്ടിലോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പൊ എന്തായാലും ഇവിടെ വരേണ്ട രണ്ട് വെസലുകൾ കൊളംബോ ദൗത്യം കഴിഞ്ഞാലേ ഇവിടെ വരികയുള്ളൂ. അതുകൊണ്ട് നമുക്ക് നാല് അഞ്ച് ആറ്, ഇന്നലെ ആറായി, ഇന്നും എത്തിയിട്ടുണ്ടോ എന്ന് ഈ റെക്കോർഡിങ്ങിന്റെ സമയത്തും വ്യക്തമല്ല, എത്തിയിട്ടില്ല. അപ്പൊ ഇനി കൊളംബോയിൽ നിന്ന് വരണമെങ്കിൽ തന്നെ ഇനിയും അതിന് ഏകദേശം ഒരു ദിവസം എടുക്കും. അപ്പോൾ ഇതാണ് രണ്ട് കപ്പലുകൾ, ഇവിടെ വരേണ്ടിയിരുന്ന രണ്ട് കപ്പലുകളുടെ അവസ്ഥ. ഇനി വരാനുള്ള രണ്ട് കപ്പലുകൾ ട്രേഡർ, അത് സിംഗപ്പൂർ ഒക്കെ വിട്ടു, നേരത്തെ വിട്ടിരുന്നു.
കൊളംബോയും പിന്നിട്ടു. ഒൻപതാം തീയതി ഇവിടെ എത്തും. അത് താരതമ്യേന ചെറിയ കപ്പലാണ്, ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാലാണ്. ഒൻപതാം തീയതി ഇവിടെ എത്തും. പിന്നെ എം എസ് സി സിമോണ താരതമ്യേന വലിയ കപ്പലാണ്, പതിനാറായിരം ടി യു ആണ്. മലാക്ക പിന്നിട്ടു ഇങ്ങോട്ട് പോരുന്നുണ്ട്. മലാക്ക പിന്നിടുന്ന സമയത്ത് നമ്മുടെ അക്ഷയ് അവിടെ വെച്ച്, സിമോണ ഉണ്ടോന്നറിയില്ല, എന്തായാലും സിംഗപ്പൂർ പുറംകടൽ മുഴുവൻ പകർത്തിയെടുക്കുന്ന ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ചിത്രം പൈലറ്റ് അക്ഷയ് നമുക്ക് അയച്ചു തന്നു. അത് നമുക്ക് കാണാം, കണ്ടിട്ട് തുടരാം. അക്ഷയുടെ ക്യാമറയുടെ നടുവിൽ എവിടെയോ ഉണ്ട് എം എസ് സി സിമോണ. അവിടെ നിന്ന് മലാക്ക പാസ് ചെയ്യുന്ന സമയത്തായിരുന്നു അക്ഷയ് എടുത്തത്. ഒൻപതാം തീയതിയാണ് സിമോണ ഇവിടെ എത്തേണ്ടത്. അപ്പോൾ രണ്ടെണ്ണം ശ്രീലങ്കയിലുള്ള രണ്ടെണ്ണം വന്നു കഴിഞ്ഞിട്ടായിരിക്കും സിമോണ എത്തുന്നത്. ട്രേഡർ ട്രേഡറും വരണം. അത് കഴിഞ്ഞിട്ട് ട്രേഡർ വരുന്നു കഴിഞ്ഞിട്ട് സിമോണ വരുന്നു. അത് കഴിഞ്ഞിട്ടുള്ളത് ലിസ്ബൺ ആണ്. അനൗൺസ് ചെയ്യപ്പെട്ട കപ്പലില് ലിസ്ബൺ ജെ എൻ പി ടിയിൽ വന്നിട്ട് മുണ്ട്രയിലോട്ട് പോവുകയാണ്. ഗൾഫിൽ നിന്ന് ജെ എൻ പി ടിയിൽ വന്നു, അവിടെ നിന്ന് മുണ്ട്രയിലോട്ട് പോയിട്ടായിരിക്കും പിന്നെ വിഴിഞ്ഞത്ത് വരുന്നത്. പത്താം തീയതി ആയിരിക്കും ഇവിടെ എത്തുന്നത്. ഇതാണ് കുറച്ച് ദിവസം ഗ്യാപ്പ് വന്നപ്പോൾ നാലാം തീയതി മുതൽ പിന്നെ ഒരു വെസലും ഇവിടെ വരാത്തത് കാരണം ആ വിവരം പ്രേക്ഷകരെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് ആദ്യം തന്നെ ആ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. ഇനി നമ്മുടെ എട്ടിന പരിപാടിയിലെ പ്രധാനപ്പെട്ട ഒരിനമായ മെത്തനോൾ നമ്മൾ സജീവമായിട്ട് കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ അതിൻ്റെ ആഗോള സാധ്യതകൾ നമ്മളെപ്പോഴും അറിഞ്ഞു പോകണം. ഏറ്റവും ഒടുവിലത്തെ പ്രൊജക്ഷൻ ഇങ്ങനെയാണ്. The fuel supply projection suggest that there will be about three lakh ninety thousand tons heavy fuel oil equivalent in two thousand twenty seven. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോൾ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം ടൺ ഹെവി ഫ്യൂവൽ ഓയിലിന് തുല്യമായ, തത്തുല്യമായ എന്ന് പറഞ്ഞാൽ ഇത്രയും ഹെവി ഫ്യൂവൽ ഉപയോഗിക്കുന്നിടത്ത് അത്രയും എനർജി കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ മെത്തനോൾ ഉപയോഗിക്കണം. അതാണ് എൻ്റെ കണക്ക്. ഇത്രയും ക്വാണ്ടിറ്റി പോരാ, അതിനേക്കാൾ കൂടിയ ക്വാണ്ടിറ്റി കൊടുത്താലേ ഇത്രയും എനർജി കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് tons heavy fuel oil equivalent. രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോൾ ഇത്രയും ഡിമാൻഡ് ഉണ്ട്, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം ടൺ. അതിന് ഈക്വൽ എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ കൂടുതലാണ്, ഒരു നാലര ലക്ഷം ടൺ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അഞ്ച് ലക്ഷം ടണ്ണോളം വരാം. And just over one million tons in twenty thirty.
പത്ത് ലക്ഷം പത്ത് ലക്ഷം എന്ന് പറയുന്ന ഈ ഫ്യൂവൽ ഹെവി ഫ്യൂവൽ ഈക്വലിനാണെങ്കിൽ ഒരു പതിനഞ്ച് ലക്ഷം ടൺ മെത്തനോൾ വേണം. നമ്മൾ വല്ലതും റെഡിയാണോ? ഇത് ഗ്രീൻ മെത്തനോൾ ആണെന്ന് അവർ സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ട്. ഒരു സംഘടനയുണ്ട് ലോകം മുഴുവൻ ഇപ്പോൾ ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ പേര് സെംബ എന്നാണ്. സെംബ സെംബ എന്ന് പറഞ്ഞാൽ the Zero Emission Maritime Buyers Alliance. വളരെ കൺസേൺ ആയിട്ടുള്ള സ്ഥാപനങ്ങളാണ്. ലോകം മുഴുവൻ കാർബൺ എമിഷൻ ഇല്ലാതെ എങ്ങനെ ഈ വോയേജസ് ട്രാൻസ്പോർട്ടേഷൻ നടത്താൻ പറ്റുമെന്ന് താല്പര്യമുള്ള ആഗോള വലിയ കമ്പനികൾ. ആ കമ്പനികളുടെ പേര് ഇതാണ്, പലതും നമുക്കറിയാം, ചിലത് നമുക്കറിയില്ല. ആമസോൺ എല്ലാവർക്കും അറിയാമല്ലോ. ഇലക്ട്രോലക്സ്, ഇലക്ട്രോലക്സ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്രിഡ്ജുണ്ട്, എ സി ഉണ്ട്. അത് കഴിഞ്ഞ പിന്നെ ഐക്കിയ, ആഗോള ബ്രാൻഡാണ് ഐക്കിയ, അറിയാമല്ലോ, ഫേർണിച്ചർ, ഹോം മെയ്ഡ് സാധനങ്ങളെല്ലാം ഉള്ള ഐക്കിയ. ലെവി സ്ട്രോസ് ജീൻസിന്റെ കമ്പനിയാണ് ലെവി ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, തെറ്റുണ്ടെങ്കിൽ തിരുത്തണം. പിന്നെ നൈക്കി സ്പോർട്സ്. അപ്പൊ ഇത്തരം കമ്പനികൾ, ഇത്തരം ലോകം മുഴുവൻ ചരക്കെത്തിക്കുന്ന കമ്പനികൾ അവർ ഇൻസിസ്റ്റ് ചെയ്യാണ്, കപ്പൽ കമ്പനിയോ രാജ്യമോ പിന്മാറിയാൽ പോലും ഇത്തരം ആഗോള വിപണി നടത്തുന്നവർ, അതിന്റെ നടത്തിപ്പുകാർ ആവശ്യപ്പെടുകയാണ്, ഞങ്ങൾ സാധനങ്ങൾ തരണമെങ്കിൽ, ഞങ്ങൾ കാർഗോ തരണമെങ്കിൽ നിങ്ങൾ മെത്തനോൾ പോലുള്ള ഫ്യൂവൽ, മെത്തനോൾ എന്ന് തന്നെയാണ് കൃത്യം എടുത്തു പറയുന്നത്, മെത്തനോൾ പോലുള്ള ഗ്രീൻ ഫ്യൂവൽ നിങ്ങൾ ഉപയോഗിക്കണം. അതാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഈ ഫ്യൂവൽ മാറ്റം ഡ്രൈവ് ചെയ്യുന്നത് ബിസിനസ് കമ്മ്യൂണിറ്റിയാണ്. Zero carbon dioxide shippers, ഈ സാധനങ്ങൾ കയറ്റി അയക്കുന്ന ആളുകളാണ് മുന്നിട്ടിറങ്ങുന്നത്. The zero carbon dioxide shippers expect to have green methanol supplies by twenty twenty seven. രണ്ടായിരത്തി ഇരുപത്തി ഏഴോടുകൂടി വലിയ തോതിലുള്ള മെത്തനോൾ ഫ്യൂവൽ മാർക്കറ്റിൽ, വിപണിയിൽ എത്തുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. ഇത് പറയാൻ കാരണം നമ്മൾ എന്തെങ്കിലും തയ്യാറെടുപ്പ് നടത്തുന്നുണ്ടോ? നേരത്തെ പറഞ്ഞ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരവും വൺ മില്യണും അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം മെത്തനോൾ, മറ്റത് ഹെവി ഫ്യൂവൽ ഓയിൽ ഈക്വലന്റ് ആണ് ഈ വൺ മില്യൺ എന്ന് പറയുന്നത്. അപ്പൊ അത്രയും വരണമെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ലക്ഷം ടൺ പതിനഞ്ച് ലക്ഷം ടൺ മെത്തനോൾ വേണം. നമ്മൾ വല്ലവരും ചിന്തിക്കുന്നുണ്ടോ ഇത് കൊടുക്കാൻ? ഗ്രീൻ മെത്തനോളാണ് വേണ്ടത്. നമ്മുടെ അതേ റൂട്ടിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മെത്തനോളാണ് ആവശ്യം. നമ്മൾ ആരെങ്കിലും കൊടുക്കുന്നുണ്ടോ? ഇനി അവരുടെ ഒരു വിലയിരുത്തൽ, the Zero Emission Maritime Buyers Alliance ZEMBA, a consortium of prominent container shippers who want to buy carbon free ocean freight services. അവർ തീരുമാനിച്ചിരിക്കുകയാണ്, അവർക്ക് കാർബൺ ഫ്രീ ആയിട്ടുള്ള ocean സർവീസസ് വേണം. കപ്പൽ കമ്പനികളല്ല ഇത് ഡ്രൈവ് ചെയ്യുന്നത്, രാജ്യങ്ങളല്ല ഡ്രൈവ് ചെയ്യുന്നത്, പോർട്ടുകളല്ല ഡ്രൈവ് ചെയ്യുന്നത്. ZEMBA, the Zero Emission Maritime Buyers Alliance, ഒരു അവരൊരു ഒരു കാർട്ടൽ ഫോം ചെയ്തുകൊണ്ട് അവർ ഡിമാൻഡ് ചെയ്യാണ് ഞങ്ങളുടെ, കാരണം അവർ ചെയ്യാൻ കാരണം എന്താണ്? അവരുടെ ബയ്യേഴ്സ് ഈ സാധാരണ വ്യക്തികൾ പോയി കടയിൽ പോയി നൈക്കിയുടെ സാധനം വാങ്ങുമ്പോൾ അവർ പ്രത്യേകം നോക്കും, ഇത് ship ചെയ്തിരിക്കുന്ന വെസൽ ഏതാണെന്ന് നോക്കും. യൂറോപ്പിലൊക്കെ അങ്ങനെ തന്നെയാണ്. ഒരു സാധനം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എടുക്കുമ്പോൾ അത് എങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു, എത്ര കാർബൺ എമിഷൻ അതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട് എന്നെല്ലാമുള്ള വളരെ സെൻസിറ്റീവ് ബയേഴ്സ് തീരുമാനമെടുക്കുന്നത് കൊണ്ടാണ് അവരുടെ ഹോൾസെയിൽ മാനുഫാക്ചറേഴ്സും മാർക്കറ്റിംഗ് കമ്പനികളും തിരിച്ച് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നത്. Carbon free ocean freight services, അങ്ങനെയുള്ള സർവീസസ് എടുക്കണം. അവർ പറയുന്നു, says says that it expects the market to have enough methanol capable box ships and green methanol fuel to support a coordinated purchase of e-fuel powered shipping services next year. അടുത്ത വർഷം മുതൽ ഈ മാറ്റം കണ്ടു തുടങ്ങണമെന്ന് സെംബ എന്ന് പറയുന്ന ഗ്രൂപ്പ് ആവശ്യപ്പെടുകയാണ്. വളരെ പ്രബലമായ ഗ്രൂപ്പാണ്, അറിയാമല്ലോ. നൈക്കി പോലുള്ള ഒരു ഗ്രൂപ്പ്, മെറ്റ, അവരുടെ മുഴുവൻ കമ്പനികളുണ്ട്, ആമസോൺ, ബൊഹോസ്, എനിക്കറിയില്ല എൻ്റെ ബോസ് എന്നാണോ, Books, Brooks Running, D B Journey, Green World Wide Shipping, Meta, നേരത്തെ പറഞ്ഞതുകൂടാതെ ഇത്രയും കമ്പനികൾ കൂടി ചേരുന്നതാണ് സെംബ. അവർ തീരുമാനിക്കുന്നു വളരെ പെട്ടെന്ന് അടുത്ത വർഷം മുതൽ ഈ ട്രാൻസിഷൻ സംഭവിക്കണം. അതിന് രണ്ടായിരത്തി മുപ്പതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിയേഴോടുകൂടി അഞ്ച് ലക്ഷവും പതിനഞ്ച് ലക്ഷവും ടണ്ണോളം മെത്തനോൾ ഇവിടെ ആവശ്യമുണ്ട്. ഇത് അവതരിപ്പിക്കാൻ കാരണം നമ്മുടെ എട്ടിന പരിപാടിയിൽ ഒരു പ്രധാന പരിപാടിയാണ് മെത്തനോൾ. നമുക്ക് ഏറ്റവും സാധാരണക്കാർക്ക് പോലും ജീവിതമാർഗമാകുന്ന ഈ മെത്തനോൾ ഉൽപാദനം അടിയന്തിരമായി ആരംഭിക്കണം. നിങ്ങൾ ആരംഭിക്കുന്നത് വരെ ഞങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് ഈ ഇന്നത്തെ റിപ്പോർട്ടിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. ഇനി അവസാനത്തത് നമ്മുടെ പ്രധാന ആയുധം വോട്ട്. വോട്ടിനെക്കുറിച്ച് പ്രേക്ഷകരെ ഓർമ്മപ്പെടുത്തുന്ന, പൊതുജനങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന എട്ടിന പരിപാടി. എട്ടിന പരിപാടി നൽകുന്നവർക്ക്, നടപ്പാക്കുന്നവർക്ക് വോട്ട് നൽകും അല്ലെങ്കിൽ നൽകില്ല എന്നുള്ള പോസ്റ്റർ റെഡിയായിട്ടുണ്ട്. ആ പോസ്റ്റർ ലഭിക്കുവാൻ എട്ട് അല്ലെങ്കിൽ വോട്ട് ഏതെങ്കിലും ഒന്ന് വാട്സാപ്പ് ചെയ്യുക. Nine four double zero two double seven two double five ഇതാണ് number. Nine four double zero two double seven two double five നമ്പറിലോട്ട് വാട്സാപ്പ് ചെയ്താൽ, എട്ട് അല്ലെങ്കിൽ വോട്ട് വാട്സാപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഈ പോസ്റ്റർ ലഭിക്കും. ആ പോസ്റ്റർ പരമാവധി ഗ്രൂപ്പുകളിലോട്ടും ആളുകളിലോട്ടും ഷെയർ ചെയ്ത് എത്രയും പെട്ടെന്ന് നമ്മുടെ എട്ടിന പരിപാടി നടപ്പാക്കിയെടുക്കുവാൻ നമുക്കൊരുമിക്കാം. Signing off, Elias John.